സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിൻ്റെ എട്ട്. യഹോവ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ജീവിതം എല്ലായ്പ്പോഴും പച്ചപ്പ് നിറഞ്ഞതാകണമെന്നില്ല. പ്രകൃതിയിൽ നാല് കാലങ്ങളുള്ളതുപോലെ ജീവിതത്തിലും കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ മാറ്റമില്ലാത്തത് ദൈവത്തിനും അവിടുത്തെ വിശ്വസ്തതയ്ക്കും മാത്രമാണ്. മരുഭൂമി സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ എഴുത്തുകാരൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത് ആയതിനാലാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ മാനസിക നിലയും മാറിക്കൊണ്ടിരിക്കുമെന്നതിനാൽ അതിനെ നിയന്ത്രിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്തതിനെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ചില വേളകളിൽ മനസ്സ് നമ്മോട് ഇനിയൊരു പ്രതീക്ഷയ്ക്കും വകയില്ലെന്ന് പറഞ്ഞെന്നിരിക്കും. ചില വേളകളിൽ തിരിച്ചും. എന്നാൽ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾക്കനുസരിച്ച് തീരുമാനങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നാൽ ജീവിതം ദൈവത്തിന് പ്രസാദമായ വിധത്തിൽ പ്രയോജനപ്പെടുത്താനോ ഫലപ്രദമായി കാര്യങ്ങൾ ചെയ്യാനോ കഴിയുകയില്ല. ഇത്തരം മാറിമറിയുന്ന ജീവിത സാഹചര്യങ്ങളിൽ മനസ്സ് ക്ഷീണിച്ചു പോകാതിരിക്കാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ദൈവം പകലിൽ തൻ്റെ ദയ കൽപ്പിക്കും, രാത്രിയിൽ ഞാൻ ആ ദൈവത്തിന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. പകലും രാവും ദൈവത്തോടടുത്ത് വസിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ദൈവം തൻ്റെ ദയ ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നു. അത് തിരിച്ചറിയുക, പ്രാപിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മനസ്സ് വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ദയ അതിനെ താങ്ങുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നതിനാൽ മുന്നോട്ടു പോകാൻ കഴിയും. രാത്രിയിലെ പാട്ട് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് എന്നാണ് വിശദീകരിക്കുന്നത്. പ്രാർത്ഥനകൾ പാട്ടുകളായും പാട്ടുകൾ പ്രാർത്ഥനയായും മാറുന്നു. ദൈവത്തോട് അടുത്ത ബന്ധമുണ്ടായിരിക്കാനും ഏത് മാനകാ മാനസികാവസ്ഥയെയും അതിജീവിക്കാനും സഹായിക്കുന്നതാണ് പ്രാർത്ഥനാഗീതങ്ങൾ. ഗാനങ്ങൾ പൊതുവേ നമ്മുടെ വൈകാരിക തലങ്ങളെ സ്പർശിക്കാൻ പോകുന്നതാണ്. ആകയാൽ പ്രാർത്ഥനയും ആത്മീയ ഗീതങ്ങളും ഏത് വിഷാദ മൂകതയിൽ നിന്നും മനസ്സിനെ പുറത്തു കൊണ്ടുവരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.